ഏതായാലും ഇന്നത്തെ ഒരു മാർക്കറ്റിൻ്റെ കൂടുതൽ അപ്ഡേറ്റ്സും അനാലിസിസൊക്കെ ആയിട്ട് നമ്മുടെ in-house expert Shri Pradeep Chandrasekhar sir ഇപ്പോൾ നമ്മുടെ കൂടെ ജോയിൻ ചെയ്യുന്നതായിരിക്കും. Sir, good morning and welcome to the show.
Morning, Vishnu. Morning, viewers.
Sir, എന്തായാലും നമുക്ക് ആദ്യം US മാർക്കറ്റിൻ്റെ ഒരു വ്യൂ തന്നെ അറിയാം. US മാർക്കറ്റിനെ സംബന്ധിച്ച് ഇന്നലത്തെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ നിരാശപ്പെടുത്തുന്ന ഒരു ദിവസമായിരുന്നു. ഡൗ ജോൺസ് 0.8% ഇടിവാണ് രേഖപ്പെടുത്തിയത്. S&Pയിൽ 0.19% ഇടിവ്, നാസ്ഡാക്കിലും ഫ്ലാറ്റ് ആയിട്ടുള്ളൊരു ഇടിവ് രേഖപ്പെടുത്തിയതായിട്ടാണ് കാണാൻ സാധിച്ചത്. US-ലെ ഓഹരികളുടെ ഡീറ്റെയിൽസിലോട്ട് വരുമ്പോൾ കാണുന്നത് പ്രത്യേകിച്ച് നമ്മൾ എടുത്തു പറയേണ്ടത് ചില ഓഹരികളിലൊക്കെ, എസ്പെഷ്യലി NVIDIA ഓഹരിയിലൊക്കെ ഒരു നേരിയ നേട്ടം കണ്ടിരുന്നു. മാത്രമല്ല ഇന്റൽ ഓഹരികൾ എന്നാൽ 7.3% ഉയർച്ച രേഖപ്പെടുത്തിയതായിട്ടാണ് കണ്ടത്. മാസ്റ്റർ കാർഡ്, വിസ തുടങ്ങിയ ഓഹരികളിലൊക്കെ എന്നാൽ ഒരു ഇടിവും ഉണ്ടായിരുന്നു. US മാർക്കറ്റിനെ സംബന്ധിച്ച് താങ്കളുടെ ഒരു ടേക്ക് ഇപ്പോഴെന്താണ്?
വിഷ്ണു, നമ്മൾ അമേരിക്കൻ മാർക്കറ്റ് നോക്കുമ്പോഴേക്കും അണ്ടർടോൺ വളരെ ബുള്ളിഷായി തന്നെ തുടരുന്നു. അറ്റ് this point നമുക്ക് വീക്ക്നെസ് ഒന്നും കാണാൻ സാധിക്കുന്നില്ല. ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ കഴിഞ്ഞ 5 ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് നല്ല നേട്ടമായിരുന്നു കാണാൻ സാധിച്ചത്. ആൻഡ് അതിനെ തുടർന്ന് മിഞ്ഞാന്നത്തെ ട്രേഡിംഗിൽ നമുക്കൊരു പുതിയ ഓൾ ടൈം ഹൈയും കാണാൻ സാധിച്ചു. സോ ഇന്നലെ നമുക്ക് കാണാൻ സാധിച്ചു it was a very natural profit taking. At this point നമുക്ക് ഡൗ ജോൺസ് ഇൻഡെക്സിന്റെ കേസിൽ വീക്ക്നെസ് കാണാൻ സാധിക്കുന്നില്ല. ബട്ട് അതേസമയം നമ്മൾ നാസ്ഡാക്ക് ഇൻഡെക്സ് നോക്കുമ്പോഴേക്ക് 25,900 പോയിന്റിൽ വളരെ മേജർ റെസിസ്റ്റൻസ് ഉണ്ട്. ആ ഒരു റെസിസ്റ്റൻസ് കഴിഞ്ഞ 3 ആഴ്ചയായിട്ട് ടെസ്റ്റ് ചെയ്യപ്പെടുന്നു. സോ കൈവച്ച് ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 25,600-ന് സപ്പോർട്ടായിരിക്കും നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
സർ, കമ്മോഡിറ്റി മാർക്കറ്റിലോട്ട് വരുമ്പോൾ ഇന്ന് ബ്രെൻഡിൽ നമുക്ക് ഫ്ലാറ്റ് ഇടിവ് കാണുന്നുണ്ട്. WTI ക്രൂഡിൽ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടിലുള്ള ഒരു ട്രേഡിങ്ങുമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു കമ്മോഡിറ്റി മാർക്കറ്റിൽ ക്രൂഡിൽ താങ്കളുടെ ടേക്ക് ഇപ്പോഴെന്താണ്?
ക്രൂഡ് ഓയിലിന്റെ കേസിൽ ഷോർട്ട് ടേമിൽ നമുക്ക് ബുള്ളിഷ്നെസ് കാണാൻ സാധിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ കേസിൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറി എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ 5 ട്രേഡിംഗ് സെഷൻസിൽ നമുക്ക് നല്ല നേട്ടമായിരുന്നു ക്രൂഡ് ഓയിലിന്റെ കേസിൽ കാണാൻ സാധിച്ചത്. സോ ക്രൂഡ് ഓയിലിന്റെ കേസിൽ നമ്മൾ ഷോർട്ട് പൊസിഷൻസ് ഒന്നും തന്നെ എടുക്കാൻ ശ്രമിക്കരുത്. അടുത്ത മേജർ റെസിസ്റ്റൻസ് WTI ക്രൂഡിന്റെ കേസിൽ $62 കാണുന്നത്.
സർ, ഗോൾഡിലോട്ട് വരുമ്പോൾ നമുക്ക് ഇന്ന് കാണുന്നത് അര ശതമാനത്തിന് മുകളിലേക്കൊരു നേട്ടം രേഖപ്പെടുത്തുന്നതായിട്ട് കാണുന്നുണ്ട്. 4621 എന്നൊരു നിലയിലാണ് ഗോൾഡിൽ ഇപ്പോഴൊരു ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഗോൾഡിനെ സംബന്ധിച്ച് നമ്മളൊരു ഡെയിലി ട്രേഡിംഗ് ഒക്കെ നോക്കുമ്പോഴും കാണുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലെ ഒരു അപ്വേർഡ് മൂവ്മെൻറ്റ് രേഖപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ഇന്നലെ ഒരു നേരിയ ഇടിവിലായിരുന്നു ക്ലോസ് ചെയ്തതും. എന്നാൽ gold ഒരു മുന്നോട്ടുള്ളൊരു സാധ്യത ഇപ്പോഴൊരു ഓൾ ടൈം ഹൈയുടെ അടുത്തൊക്കെ തന്നെയാണ് ട്രേഡിംഗ് തുടരുന്നത്. മുന്നോട്ടുള്ളൊരു സാധ്യത തന്നെയാണോ താങ്കൾ കാണുന്നത്?
സ്വർണത്തിന്റെ കേസിൽ ഒരു വീക്ക്നെസ്സും കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ ആ പൊസിഷൻ മെയിൻറ്റെയിൻ ചെയ്യുക. 4565-ലായിരിക്കും നമ്മൾ സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ബട്ട് കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നില്ല. സ്വർണത്തിന്റെ ഷോർട്ട് ടേം ചാർട്ട്സ് നോക്കുമ്പോഴേക്കും അല്പം ഓവർ ഹീറ്റഡ് ട്രേഡിംഗ് ആണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോഫിറ്റ് ടേക്കിങ്ങിന് വേണ്ടി പ്രിപ്പയർഡ് ആയിരിക്കണം.
സാർ, ഇന്ത്യൻ മാർക്കറ്റിലോട്ട് വരുമ്പോൾ Nifty 50യെ സംബന്ധിച്ച് ഇന്നലെ ഒരു ഇടിവ് രേഖപ്പെടുത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. 25,732 എന്നൊരു നിലയിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. കൃത്യം പറഞ്ഞാൽ 57 പോയിന്റിൻ്റെ ഒരു ഇടിവായിരുന്നു കണ്ടത്. മാർക്കറ്റ് തുടക്ക സമയത്തിലൊക്കെ ഒരു ഡൗൺവേർഡ് മൂവ്മെൻറ്റ് എടുത്തിരുന്നെങ്കിലും ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം ഒരു ചെറിയ റിക്കവറിക്ക് ട്രൈ ചെയ്യുന്നതായിട്ടാണ് Nifty 50യിലൊക്കെ നമുക്ക് കാണാൻ സാധിച്ചത്. മാർക്കറ്റിനെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത് US India trade ഡീലുമായിട്ടുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ നടക്കുന്നൊരു സാഹചര്യം കൂടിയുണ്ട്. മാത്രമല്ല FIയുടെ ഒക്കെ ഒരു സെല്ലിംഗ് നോക്കുമ്പോഴും തുടർച്ചയായി ഇപ്പോൾ ഏഴാമത്തെ ദിവസവും ഒരു FI selling നടന്നതായിട്ടാണ് ഇന്നലെ കാണാൻ സാധിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റിൽ എസ്പെഷ്യലി Nifty 50യിൽ താങ്കളുടെ ഒരു പ്രതീക്ഷ എന്താണ്? എന്തൊക്കെയാണ് അല്ലെങ്കിൽ ഏതൊക്കെയാണ് താങ്കൾ വാച്ച് ചെയ്യുന്നത് ഇപ്പോഴത്തെ ഒരു പ്രധാനപ്പെട്ട Nifty 50 support and resistance?
Vishnu, Nifty 50യുടെ കേസിൽ ഒരു പ്രോബ്ലം എനിക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ജനുവരി 5-ാം തീയതി ആയിരുന്നു നമുക്ക് ഓൾ ടൈം ഹൈ Nifty 50യുടെ കേസിൽ കാണാൻ സാധിച്ചത്. നമുക്ക് മിന്നാന്നൊരു നേരിയ ഷോർട്ട് കവറിങ് കാണാൻ സാധിച്ചെങ്കിലും ഇന്നലെ വീണ്ടും നമുക്കൊരു വീക്ക് ക്ലോസിംഗ് ആയിരുന്നു Nifty 50യിൽ കാണാൻ സാധിച്ചിരിക്കുന്നത്. സോ നമുക്ക് ലോങ് പൊസിഷൻസ് Nifty 50യിലോ Nifty ഹെവി വെയ്റ്റ്സിലോ ഉണ്ടെങ്കിൽ നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കണം. നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 25,590 പോയിന്റ്. ഈ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ പിന്നീടുള്ള മേജർ സപ്പോർട്ട് 25,400, അതിനുശേഷം 25,300-ലാണ് കാണുന്നത്. 25,200-ന്റെ സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ലോങ് ടേം ട്രെൻഡ് പോലും ബെയറിഷായി മാറാൻ പോസിബിലിറ്റി ഉണ്ട്. ഇതിൽ US India trade ഡീലിനേക്കാൾ എന്നെ വറി ചെയ്യുന്ന രണ്ട് factors. Number one is crude ഓയിലിന്റെ short term trend ബുള്ളിഷായി മാറിയിട്ടുണ്ട്. ആൻഡ് നമ്പർ ടു, വീണ്ടും American dollar has become very very strong. അതായത് നമ്മൾ ഡോളർ ഇൻഡെക്സ് നോക്കുമ്പോഴേക്കും വളരെ സ്ട്രോങ് ഒരു ബുള്ളിഷ് സെറ്റപ്പാണ് നമുക്ക് ഡോളർ ഇൻഡെക്സിൽ കാണാൻ സാധിക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ വരും സെഷൻസിൽ നമുക്ക് US ഡോളറിന്റെ കേസിൽ നല്ലൊരു മുന്നേറ്റം നമുക്ക് കാണാൻ സാധിക്കാം. ഇന്നലെ നമ്മൾ കണ്ടിരിക്കുന്ന ക്ലോസിംഗ് വാല്യൂ is 99.13. ആ ഒരു റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്തിട്ട് എൻ്റെ ഒരു എക്സ്പെക്ടേഷൻ 102 പോയിന്റ് 101 പോയിന്റ് വരെ ഉയരാൻ നല്ല സാധ്യതയുണ്ട്. ഈ ഒരു പ്രോബബിലിറ്റി, ഈ ഒരു സിനാരിയോ അൺഫോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കാണുന്ന ഒരു പ്രോബ്ലം, ഇന്ത്യയിൽ വീണ്ടും ഇൻഫ്ലേഷൻ വർദ്ധിക്കും. ഇൻഫ്ലേഷൻ വർദ്ധിച്ചു കഴിഞ്ഞാൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ വീണ്ടും ഇൻട്രസ്റ്റ് റേറ്റ്സ് കൂട്ടാൻ ചാൻസസ് കാണുന്നുണ്ട്.
സാർ, എന്നാലും നമുക്ക് സെക്ടർ വൈ, ക്ഷമിക്കണം, ആദ്യം ഇനി ബാങ്ക് Niftyയിലോട്ട് പോയിട്ട് നമുക്ക് വരാം. ബാങ്ക് Niftyയെ സംബന്ധിച്ചും ഇന്നലെ നോക്കുമ്പോൾ ഒരു പോസിറ്റീവ്, Nifty ഒരു ഇടിവ് രേഖപ്പെടുത്തില്ല. Nifty 50 ഇന്നലെ ഇടിവിൽ ക്ലോസ് ചെയ്തപ്പോൾ ബാങ്ക് Niftyയെ സംബന്ധിച്ച് സമാനമായ ഒരു പോസിറ്റീവ് രീതിയിൽ ഒരു ക്ലോസിംഗ് എടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. 0.22 ശതമാനത്തിൻ്റെ ഒരു നേട്ടമാണ് bank nifty ഇന്നലെ രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ബാങ്ക് Niftyയിൽ താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ ഏതൊക്കെയാണ്?
വിഷ്ണു, Nifty ബാങ്ക് ഇൻഡെക്സിന്റെ കേസിലും അണ്ടർടോൺ ബുള്ളിഷ് ആണെങ്കിൽ പോലും the problem is that Nifty 50-യോടൊപ്പം തന്നെ ഒരു അല്പം ഒരു ബെയറിഷ് സെന്റിമെന്റ് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. സോ Nifty ബാങ്ക് ഇൻഡെക്സിന്റെ കേസിലും നമ്മൾ വളരെ കെയർഫുൾ ആയിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചിരിക്കുന്ന മേജർ സപ്പോർട്ട് 58,850 പോയിന്റ് ആയിരിക്കും. ആ ഒരു സപ്പോർട്ട് ബ്രേക്ക് ചെയ്യപ്പെട്ടാൽ ഷോർട്ട് ടേം ട്രെൻഡ് ബെയറിഷായി മാറും. ഇതിൽ ചില stocks നോക്കുമ്പോഴേക്ക് ഇന്നലെ Nifty 50-യെ സപ്പോർട്ട് ചെയ്ത major stock definitely State Bank of India. State Bank of ഇന്ത്യയുടെ കേസിൽ നമുക്കൊരു റെക്കോർഡ് ഓൾ ടൈം ഹൈ ആയിരുന്നു ഇന്നലെ വീണ്ടും കാണാൻ സാധിച്ചത്. ബട്ട് നമ്മൾ മറ്റ് ചില major PSU banking stocks, for example Canara Bank, Indian Bank ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വീക്ക് ക്ലോസ് ആയിരുന്നു കാണാൻ സാധിച്ചത്. HDFC ബാങ്കിന്റെ കേസിൽ ഷോർട്ട് കവറിംഗ് നടക്കാൻ നല്ല പോസിബിലിറ്റി ഉണ്ട്. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി HDFC ബാങ്കിന്റെ കേസിൽ both long and short term trend ബെയറിഷായി മാറിയിട്ടുണ്ട്. സോ ഈ ഒരു സ്റ്റോക്കിൽ തൽക്കാലം നമ്മൾ ലോങ് പൊസിഷൻസ് ഒന്നും തന്നെ എടുക്കാൻ ശ്രമിക്കരുത്. ICICI ബാങ്കിന്റെ കേസിലും SBIയോടൊപ്പം തന്നെ നമുക്ക് ഇന്നലെ ഒരു വളരെ പോസിറ്റീവ് ക്ലോസ് ആയിരുന്നു കാണാൻ സാധിച്ചത്. 1440-ന്റെ റെസിസ്റ്റൻസ് ആയിരിക്കും ഇനി ICICI ബാങ്കിൽ ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
സാറിന് നമുക്ക് സ്റ്റോക്കിൻ ഫോക്കസിലോട്ട് പോകാം. നമുക്ക് ആദ്യം ചോദിക്കാനുള്ള സ്റ്റോക്ക് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയുടെ Q3 ലഭ്യമായിരുന്നു. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് നോക്കുമ്പോൾ 2735 കോടിയാണ് രേഖപ്പെടുത്തിയത്. 6% ഒരു വർധനവാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. മാത്രമല്ല NPA ഒക്കെ നോക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ എസ്പെഷ്യലി നോക്കുമ്പോൾ ഈ ഗ്രോസ് NPAയിലൊക്കെ ഒരു കുറവ് രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മാത്രമല്ല നെറ്റ് പ്രോഫിറ്റിലോട്ട് വരുമ്പോഴും ഉയർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1779 കോടിയാണ് ഇത്തവണ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ഓവറോൾ നമ്മളൊരു ട്രേഡിംഗ് ലോങ് ടൈം നോക്കുമ്പോൾ നമുക്ക് കഴിഞ്ഞൊരു ഏപ്രിലിന് ശേഷം മികച്ചൊരു റിട്ടേൺ, ഓൾമോസ്റ്റ് ഒരു 60% റിട്ടേൺ നൽകിക്കൊണ്ടുള്ള ഒരു ട്രേഡിംഗ് ആണ് ഓഹരി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും മുന്നോട്ടുള്ളൊരു സാധ്യതയാണോ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയിൽ താങ്കൾ കാണുന്നത്, അതോ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് എക്സ്പെക്ട് ചെയ്യണോ?
വിഷ്ണു, നമ്മളെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര നോക്കുമ്പോഴേക്കും ഡിസംബർ മാസത്തിന് ശേഷം നല്ലൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഈ സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. അതിനെ തുടർന്ന് both long and short term trend രണ്ട് ബുള്ളിഷായി മാറിയിട്ടുണ്ട്. അറ്റ് this point നമുക്ക് ഈ ഒരു സ്റ്റോക്കിലെ വീക്ക്നെസ് കാണാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന അടുത്ത മേജർ റെസിസ്റ്റൻസ് 66 രൂപ 30 പൈസ, അതിനുശേഷം 67.40, 68.60. കൈവശം ലോങ് പൊസിഷൻസ് ഉണ്ടെങ്കിൽ 61 രൂപ 85 പൈസയിലായിരിക്കും സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സർ, അടുത്തത് ICICI Prudential ലൈഫിൻ്റെ ഒരു ടേക്കാണ് അറിയേണ്ടത്. പ്രോഫിറ്റ് ഇന്നലെ നമ്മൾ Q3 ലഭ്യമായപ്പോൾ പ്രോഫിറ്റ് നോക്കുമ്പോൾ 19% ഉയർച്ചയാണ് ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നത്. ഇനി ട്രേഡിങ്ങിലോട്ട് വരുമ്പോൾ ഇന്നലെ ഒരു ഫ്ലാറ്റ് പോസിറ്റീവ് നോട്ടുള്ള ഒരു ട്രേഡിംഗ് ആയിരുന്നു കാഴ്ചവെച്ചത്. ഓഹരിയെ സംബന്ധിച്ച് എടുത്തു പറയേണ്ടത് നവംബറിന് ശേഷം ഒരു ബൈയിങ് ഇൻട്രസ്റ്റ് അല്ലെങ്കിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ക്ലോസിംഗ് തുടർച്ചയായ മാസങ്ങളിൽ എടുക്കാൻ ഇപ്പോൾ ഓഹരിക്ക് സാധിക്കുന്നുണ്ട്. ഈ ഒരു പോസിറ്റീവ് ട്രെൻഡ് തുടരാനുള്ള ഒരു സാധ്യതയാണോ അതോ ഓഹരിയിൽ താങ്കളുടെ ഒരു ടേക്ക് ഇപ്പോൾ എന്താണുള്ളത്?
ICICI പ്രുഡൻഷ്യലിന്റെ കേസിൽ നമുക്ക് ഒക്ടോബർ മാസത്തിന് ശേഷം ഗ്രാജുവൽ ആയിട്ട് ഒരു ബൈങ് ഇൻട്രസ്റ്റ് കാണാൻ സാധിക്കുന്നുണ്ടെങ്കിലും ഈ ഒരു സ്റ്റോക്കിൽ കാണുന്ന ഒരു പ്രോബ്ലം കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി ഇല്ല. നിലവിൽ long and short term trend രണ്ടും ബുള്ളിഷ് ആണെങ്കിൽ പോലും ഈ ഒരു സ്റ്റോക്കിന്റെ പൊസിഷൻ നോക്കുമ്പോഴേക്കും സെല്ലിംഗ് പ്രഷറിന് വഴങ്ങാൻ ഒരു നല്ല സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 670 രൂപയിൽ സ്ട്രിക്റ്റ് ആയിട്ട് സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യണം. കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ ഒന്നും തന്നെ അഡ്വൈസ് ചെയ്യുന്നുമില്ല.
സർ, അടുത്തൊരു ന്യൂസുള്ളൊരു ഓഹരി VA tech വബാഗാണ്. ഇപ്പോൾ നമുക്ക് ന്യൂസ് ലഭ്യമായിരിക്കുന്നത് BPCL നിന്ന് കമ്പനിക്ക് പുതിയൊരു ഓർഡർ ലഭിച്ചിട്ടുണ്ടെന്നുള്ളൊരു വാർത്തയാണ് ഷെയർ ചെയ്യാനുള്ളത്. ഏകദേശം 250-നും 600 കോടിക്കും ഇടയിലുള്ള ഒരു ഓർഡർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മധ്യപ്രദേശിലാണ് ഈ ഒരു ഓർഡർ കമ്പനി നടപ്പിലാക്കാൻ പോകുന്നത്. വാട്ടർ ട്രീറ്റ്മെൻറ്റ് ഫെസിലിറ്റിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓർഡർ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ നോക്കുമ്പോൾ 1% ഒരു നേട്ടമുണ്ടായിരുന്നു. എന്നാൽ ഓവറോൾ ഓഹരിയുടെ ഒരു ട്രെൻഡ് നോക്കുമ്പോൾ ലോങ് ടൈമായിട്ട് നമുക്ക് കാണുന്നത് ഒരു സ്ലൈറ്റ്ലി ഒരു ബെയറിഷ് ആയിട്ടുള്ള ഒരു ട്രെൻഡിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഓഹരിയിലൊരു ബോട്ടം കണ്ടോ? ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
സോ VA tech വബാഗിന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it's a small cap stock. നമ്മൾ കഴിഞ്ഞ മെയ് 2025 മുതലുള്ള ഒരു പാറ്റേൺ നോക്കുമ്പോഴേക്ക് ഹെവി സെല്ലിംഗ് പ്രഷർ ഈ സ്റ്റോക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിനെ തുടർന്ന് both long and short term trend ബെയറിഷായി മാറിയിട്ടുണ്ട്. ഈ സ്റ്റോക്കിന്റെ ബോട്ടം കണ്ടുവെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ വൈൻഡപ്പ് ചെയ്യാൻ ശ്രമിക്കണം. ഈ ഒരു സ്റ്റോക്കിലെ ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 1360-ഉം അതിനുശേഷം 1460-ന്റെ റെസിസ്റ്റൻസ് ലെവൽസ് ഇത് ബ്രേക്ക് ചെയ്യണം.
സർ, ഇന്നിനി നമുക്ക് Q3 ലഭ്യമായിരിക്കുന്ന ഒരു ഓഹരി ടാറ്റ എലക്സിയാണ് IT നിന്ന്. ഈ ഒരു ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ പ്രോഫിറ്റിൽ 45% ഇടിവാണ് ഇത്തവണ രേഖപ്പെടുത്തിയിരിക്കുന്നത്. 108 കോടിയാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. എന്നാൽ റവന്യൂവിൽ നേരിയൊരു നേട്ടം 1.5% നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഓഹരിയുടെ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ കാര്യമായൊരു നേട്ടമൊന്നും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി കാണാൻ സാധിക്കുന്നില്ല. താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഈ ഒരു IT ഓഹരിയിൽ എന്താണിപ്പോൾ?
വിഷ്ണു, നമ്മൾ IT സെക്ടറിൽ കണ്ടിരിക്കുന്ന ഒരു റിക്കവറി, ഡിസംബർ മാസത്തിന് ശേഷം കണ്ട റിക്കവറിയിൽ ടാറ്റ എലക്സിയുടെ കേസിലും നമുക്കൊരു റിക്കവറി കാണാൻ സാധിക്കുന്നുണ്ട്. ആ റിക്കവറിയെ തുടർന്ന് long and short term trend രണ്ടും സൈഡ് വേസ് ആയി മാറിയിട്ടുണ്ട്. കൈവശം ഈ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഒരു സ്റ്റോപ്പ് ലോസ് 5850 രൂപയിലായിരിക്കണം. ബട്ട് കറണ്ട് ലെവൽസിൽ പുതിയ ലോങ് പൊസിഷൻ അഡ്വൈസ് ചെയ്യുന്നില്ല. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് 5975, അതിനുശേഷം 6060, 6165.
സാർ, ഈ ടൂറിസം സെക്ടറിൽ നിന്നുള്ള തോമസ് കുക്കിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. ഏതായാലും ഗുജറാത്ത് ഗവൺമെൻറ്റുമായി ഇപ്പോൾ കമ്പനി ഒരു MOU ഒപ്പുവെച്ചെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ടൂറിസം ഫെസിലിറ്റിയൊക്കെ തന്നെ ഒരു ബൂസ്റ്റ് ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോടെയാണ് ഇത്തരത്തിലൊരു MOU ഒപ്പുവെച്ചെന്നാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നലെ 1.27% നേട്ടത്തിൽ 138 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. നമുക്കൊരു ഷോർട്ട് ടൈം ട്രെൻഡ് നോക്കുമ്പോൾ കഴിഞ്ഞ ഒരു 3-4 മാസമായി നോക്കുമ്പോൾ ഓവറോൾ ഒരു ചെറിയൊരു ഇടിവ് രേഖപ്പെടുത്തിയാണ് ഓഹരി ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. തോമസ് കുക്കിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
തോമസ് കുക്കിന്റെ കേസിൽ ഡിസംബർ 2024-ന് ശേഷം വലിയൊരു സെല്ലിംഗ് പ്രഷർ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്മോൾ ക്യാപ് സ്റ്റോക്കിന്റെ കേസിൽ ലിക്വിഡിറ്റിയും കാര്യമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. കറന്റ് ലെവൽസിൽ ഈ സ്റ്റോക്കിൽ ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന രണ്ട് മേജർ റെസിസ്റ്റൻസ്, ആദ്യത്തെ 155-ഉം അതിനുശേഷം 162. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 130 രൂപയിലായിരിക്കും നമ്മൾ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്.
സാർ, ഇനി നമ്മൾ നേരത്തെ മെൻഷൻ ചെയ്തത് തോമസ് കുക്കും ഗുജറാത്ത് ഗവൺമെൻറ്റുമായി ഒരു കരാർ ഒപ്പിട്ടെന്നായിരുന്നു. അടുത്ത ഓഹരിയും അത്തരത്തിൽ തന്നെ ഗുജറാത്ത് ഗവൺമെൻറ്റുമായി ഒരു കരാർ ഒപ്പിട്ട ഓഹരിയാണ്. NLC ഇന്ത്യയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ടേക്കാണ് അറിയേണ്ടത്. ഇതിലൊരു ലാർജ് സ്കെയിൽ റിന്യൂവബിൾ എനർജി പ്രോജക്റ്റാണ് ഇപ്പോൾ ഗുജറാത്ത് ഗവൺമെൻറ് കൈകോർക്കുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. NLC India ഓഹരിയെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഇന്നലെ നേരിയ ഒരു ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നത്. താങ്കളുടെ ഒരു ടേക്കും ഒപ്പം താങ്കൾ വാച്ച് ചെയ്യുന്ന പ്രധാനപ്പെട്ട ലെവലുകൾ NLC ഇന്ത്യയിൽ ഏതൊക്കെയാണ്?
വിഷ്ണു, NLCയുടെ കേസിലും it is a small cap stock. കാര്യമായിട്ട് ട്രേഡിംഗ് ലിക്വിഡിറ്റി കാണാൻ സാധിക്കുന്നില്ല. കഴിഞ്ഞ ഒരു 14-15 മാസങ്ങളായിട്ട് ഈ സ്റ്റോക്കിൽ ഒരു സൈഡ് വേസ് പാറ്റേൺ കാണാൻ സാധിക്കുന്നത്. കറന്റ് ലെവൽസിൽ നമുക്ക് ലോ റിസ്കിൽ ഒരു ബൈങ് അവസരവും കാണാൻ സാധിക്കുന്നില്ല. ഇതിലൊരു ട്രെൻഡ് റിവേഴ്സൽ നടത്തണമെങ്കിൽ 280 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം.
സാറിന് ആനന്ദ് റാത്തി വെൽത്തിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. അതായത് Q3 ലാഭത്തിൽ 29.6% എന്നൊരു ഉയർച്ച രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനത്തിലും 22% ഉയർച്ചയാണ് ഇപ്പോൾ കമ്പനിക്ക് രേഖപ്പെടുത്താൻ സാധിച്ചത്. നമുക്ക് ഓവറോൾ ഒരു ട്രേഡിംഗ് നോക്കുമ്പോൾ കാണുന്നത് ഓഹരി ഈ ഒരു നവംബറിന് ശേഷം തുടർച്ചയായ ഒരു നേട്ടം രേഖപ്പെടുത്തുന്നുണ്ട്. എസ്പെഷ്യലി വീക്ക്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ തുടർച്ചയായി നേട്ടം തന്നെ രേഖപ്പെടുത്തിയാണ് മുന്നോട്ട് നീങ്ങുന്നതായിട്ട് കാണുന്നത്. ഒരു ഓൾ ടൈം ഹൈയുടെ അടുത്തേക്കൊക്കെയുള്ള ഒരു ലെവലിലോട്ടാണ് ഓഹരി ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. താങ്കളുടെ ഒരു ടേക്ക് ഈ ഒരു ആനന്ദ് വെൽത്തിൽ എന്താണുള്ളത്? ഒരു ഓൾ ടൈം ഹൈ ബ്രേക്കിനുള്ള സാധ്യത കാണുന്നുണ്ടോ?
വിഷ്ണു, ആനന്ദ് റാഠിയുടെ കേസിൽ കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് നമുക്കൊരു സൈഡ് വേസ് പാറ്റേൺ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ നമുക്ക് കാര്യമായിട്ടൊരു ട്രേഡിംഗ് ലിക്വിഡിറ്റി കാണാൻ സാധിക്കുന്നില്ല. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 2950-ലായിരിക്കും സപ്പോർട്ട് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. 3350-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഇതൊരു സൈഡ് വേസ് പാറ്റേണിൽ നിന്നും ഒരു ബുള്ളിഷ് മോഡിലോട്ട് നീങ്ങാൻ പോകുന്നുള്ളൂ.
സാർ, നമുക്ക് റെയിൽവേ സെക്ടറിൽ നിന്നുള്ള ടെക്സ്മാക്കോ റെയിലിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. ഓഹരിയെ സംബന്ധിച്ച് ഇന്നലെ ഒരു 0.5% ഇടിവ് രേഖപ്പെടുത്തിയതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഓവറോൾ ഒരു മന്ത്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിലായി നേരിയ ഒരു കൺസോളിഡേഷൻ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓഹരിയിൽ മുന്നോട്ടൊരു സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
അൺഫോർച്ചുനേറ്റ്ലി ടെക്സ് റെയിലിന്റെ കേസിൽ നിലവിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. ബട്ട് ഈ സ്റ്റോക്കിൽ ഒരു ട്രെൻഡ് റിവേഴ്സലിന് ഒരു സെറ്റപ്പ് ഫോം ചെയ്ത് വരുന്നുണ്ട്. നമ്മൾ വരും സെഷൻസ് ശ്രദ്ധിച്ചിരിക്കേണ്ട രണ്ട് മേജർ റെസിസ്റ്റൻസ്, ആദ്യത്തെ 142, അതിനുശേഷം 148. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കത്തുള്ളൂ. നമ്മൾ മറ്റ് ചില railway stocks നോക്കുമ്പോഴേക്കും IRFCയുടെ കേസിൽ നമുക്ക് ഡിസംബർ മാസത്തിന് ശേഷം ഒത്തിരി വോളറ്റിലിറ്റിയാണ് കാണാൻ സാധിച്ചത്.
ഈ ഒരു സ്റ്റോക്കിന്റെ കേസിൽ 119 രൂപയിൽ നല്ലൊരു സപ്പോർട്ട് ബേസ് ഫോം ചെയ്ത് വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ റെസിസ്റ്റൻസ് ശ്രദ്ധിച്ചിരിക്കുന്നത് 130, 130-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കാൻ സാധിക്കും. RVNL-ന്റെ കേസിലും അതേപോലെ നമുക്ക് നല്ലൊരു വോളറ്റിലിറ്റി കഴിഞ്ഞ 3 ആഴ്ചക്കിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ട്രെൻഡ് റിവേഴ്സലിന് വേണ്ടി ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് 360, മേജർ സപ്പോർട്ട് 320. റെയിൽ ടെല്ലിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ റെസിസ്റ്റൻസ് 370 രൂപ, സപ്പോർട്ടായിട്ട് ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവൽ 315.
സാറിന് ഇന്ത്യൻ ബാങ്കിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്ത്യൻ ബാങ്കിനെ സംബന്ധിച്ച് ഓൾ ടൈം ഹൈ ഒരു നവംബറിലായിരുന്നു ക്രിയേറ്റ് ചെയ്തത്. അതിനുശേഷം നേരിയ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് കഴിഞ്ഞ 2 മാസങ്ങളിലായി ഇപ്പോൾ കാണുന്നുണ്ട്. 1% ഒരു ഇടിവാണ് ഇന്നലത്തെ ഒരു ട്രേഡിങ്ങിൽ രേഖപ്പെടുത്തിയത്. 817 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഓഹരിയെ സംബന്ധിച്ച് മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, മാർച്ചിന് ശേഷം, അതായത് എസ്പെഷ്യലി ഈ ഒരു വർഷം നോക്കുമ്പോൾ മികച്ചൊരു റിട്ടേൺ ഇന്ത്യൻ ബാങ്ക് രേഖപ്പെടുത്തിയിരുന്നു. ഓൾമോസ്റ്റ് 60% മുകളിലേക്കൊരു റിട്ടേൺ ആണ് ഈ ഒരു ഓഹരി രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ഈ ഒരു പ്രോഫിറ്റ് ബുക്കിങ്ങിന് ശേഷം വീണ്ടും ഒരു സാധ്യത മുന്നോട്ടുണ്ടോ? താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ എന്താണ്?
വിഷ്ണു, ഇന്ത്യൻ ബാങ്കിന്റെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷ് ആണെങ്കിലും ഷോർട്ട് ടേമിൽ നമുക്ക് വീക്ക്നെസ് കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 800 രൂപയിലായിരിക്കും നമ്മൾ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഈ സ്റ്റോക്കിൽ വീണ്ടും നമുക്കൊരു ബുള്ളിഷ് ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കണമെങ്കിൽ 850-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഈ ഒരു സ്റ്റോക്ക് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് ഇതിനോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റ് ചില PSU stocks, Canara ബാങ്കിന്റെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 145, മേജർ റെസിസ്റ്റൻസ് 154 രൂപയും. സോ ആൻഡ് നമ്മൾ അതേപോലെ തന്നെ ബാങ്ക് ഓഫ് ബറോഡ നോക്കുകയാണെങ്കിൽ ബാങ്ക് ഓഫ് ബറോഡയുടെ കേസിൽ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട മേജർ സപ്പോർട്ട് 295 ആൻഡ് മേജർ റെസിസ്റ്റൻസ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് 310 രൂപ. 310-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാലേ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ടൊരു അപ് മൂവ് കാണാൻ സാധിക്കത്തുള്ളൂ.
സർ, ഏഞ്ചൽ വണ്ണിനെ സംബന്ധിച്ച് ഇന്നലെ 3% ഒരു നേട്ടം രേഖപ്പെടുത്തി 2439 എന്നൊരു പ്രൈസിലാണ് ക്ലോസ് ചെയ്തതായിട്ട് കാണുന്നത്. നമ്മളൊരു വീക്ക്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ എസ്പെഷ്യലി നവംബർ ഒരു ലാസ്റ്റ് വീക്ക് തൊട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഇടിവ് രേഖപ്പെടുത്തിയാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. എന്നാൽ ഈ വീക്ക് നോക്കുമ്പോൾ ഒരു ചെറിയൊരു പോസിറ്റീവായിട്ടുള്ളൊരു ട്രേഡിങ്ങും കാണാൻ സാധിക്കുന്നുണ്ട്. ഏഞ്ചൽ വണ്ണിൽ താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത കാണുന്നുണ്ടോ?
Unfortunately, the answer is no. Angel വണ്ണിന്റെ കേസിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. കൈവശം ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 2280-ലായിരിക്കും നമ്മൾ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ട്രെൻഡ് റിവേഴ്സൽ നടത്തണമെങ്കിൽ 2640-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. നമ്മൾ ഇന്ന് നേരത്തെ ഓൾറെഡി ആനന്ദ് റാത്തിയെ കുറിച്ച് സംസാരിച്ചിരുന്നു. നമ്മളിപ്പോൾ 361-ന്റെ കേസ് നോക്കുകയാണെങ്കിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷ് ആണെങ്കിൽ പോലും നമുക്ക് ഈ ഒരു സ്റ്റോക്കിലും ലോ റിസ്കിലും ഒരു ബൈയിങ് അവസരവും കാണാൻ സാധിക്കുന്നില്ല. നമുക്ക് ശക്തമായിട്ടൊരു ബൈയിങ് ഇൻട്രസ്റ്റ് ഈ സ്റ്റോക്കിൽ കാണണമെങ്കിൽ 1180-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. ന്യൂവാമ വെൽത്ത് നോക്കുകയാണെങ്കിലും വളരെ സിമിലർ പാറ്റേൺ കാണുന്നത്.
കഴിഞ്ഞ 3 മാസമായിട്ട് ഒരു സൈഡ് വേസ് മൂവ്മെന്റിലോട്ടാണ് നീങ്ങിയിരിക്കുന്നത്. 1480-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്കൊരു പുതിയ ബൈയിങ് ട്രിഗർ നമുക്ക് ലഭിക്കാൻ പോകുന്നുള്ളൂ.
സാർ, നമുക്ക് ലൈഫ് ഇൻഷുറൻസ് കോർപ്പറേഷൻ LICയുടെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലെ ഒരു ഫ്ലാറ്റ് ഇടിവ് രേഖപ്പെടുത്തിയാണ് ക്ലോസ് ചെയ്തത്. 831 എന്നൊരു പ്രൈസിലാണ് ഇപ്പോഴൊരു ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. LICയിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണ്?
അൺഫോർച്ചുനേറ്റ്ലി LICയുടെ കേസിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. അറ്റ് this point നമുക്ക് ഇതിന്റെ ഒരു ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് 865 ആയിരിക്കും. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ ഷോർട്ട് ടേം ട്രെൻഡ് ബുള്ളിഷായി മാറും. ബട്ട് ലോങ് ടേം ട്രെൻഡ് bullish ആവണമെങ്കിൽ 900 രൂപയുടെ റെസിസ്റ്റൻസ് ഇത് ബ്രേക്ക് ചെയ്യണം.
സാർ, കിറ്റക്സിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. ഈ ഒരു tariff ഇഷ്യൂവിനൊക്കെ ശേഷം ഓഹരിയിൽ 50%-ന്റെയൊക്കെ ഒരു ഇടിവ്, എസ്പെഷ്യലി ജൂണിന് ശേഷം ഇങ്ങോട്ട് നോക്കുമ്പോൾ 50%-ന്റെയൊക്കെ ഒരു ഇടിവ് രേഖപ്പെടുന്ന നിലയിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. ഇന്നലത്തെ ട്രേഡിങ്ങിൽ ഓഹരി ഒരു 0.5% നേട്ടവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു മാസം കഴിഞ്ഞൊരു മാസവും ഇടിവ് രേഖപ്പെടുത്തിയാണ് ഒരു ട്രേഡിംഗ് തുടരുന്നത്. ഈ താരിഫിൻ്റെ ഇഷ്യൂ ഒക്കെ സോൾവ് ചെയ്താൽ ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യത ഓഹരിയിൽ കാണുന്നുണ്ട്. ഇപ്പോൾ ട്രേഡ് ചെയ്യുന്ന ഒരു ലെവൽ എന്താണ് കല്യാണിൽ താങ്കളുടെ ഒരു പ്രതീക്ഷയായിട്ടുള്ളത്?
വിഷ്ണു, കിറ്റക്സ് ഗാർമെന്റ്സിന്റെ കേസിൽ long and short term trend ബെയറിഷായി തുടരുന്നു. This is a small cap stock. കഴിഞ്ഞ 3-4 മാസത്തിനിടെ ഒത്തിരി സ്പെക്കുലേറ്റീവ് ട്രേഡിംഗ് ഈ സ്റ്റോക്കിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഹൗഎവർ, നമുക്ക് അറ്റ് this point trend റിവേഴ്സലിന് ഒരു പോസിബിലിറ്റി കാണാൻ സാധിക്കുന്നില്ല. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 147-ന്റെ സപ്പോർട്ടായിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ഷോർട്ട് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 200 രൂപയും ലോങ് ടേം ട്രെൻഡ് റിവേഴ്സൽ നടക്കണമെങ്കിൽ 225-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. അറ്റ് this point ആ റെസിസ്റ്റൻസ് ലെവൽസ് ബ്രേക്ക് ചെയ്യാനുള്ള പോസിബിലിറ്റി കുറവായിട്ട് കാണുന്നത്.
ഞാൻ കഴിഞ്ഞ സ്റ്റോക്കിൽ അവസാനം മെൻഷൻ ചെയ്തത് കല്യാൺ എന്നായിരുന്നു. സാർ കിറ്റക്സിൻ്റെ വ്യൂ ആണ് പറഞ്ഞത്. ചോദ്യം കിറ്റക്സുമായി ബന്ധപ്പെട്ട് തന്നെയായിരുന്നു. എന്തായാലും നമുക്ക് അടുത്ത ഓഹരിയിലോട്ട് കടക്കാം. സാറിന് നമുക്ക് കല്യാണിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. കല്യാണിനെ സംബന്ധിച്ച് 1% ഇടിവ് രേഖപ്പെടുത്തിയാണ് ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. 495 എന്നൊരു പ്രൈസിലാണ് ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് പ്രൈസായിട്ട് കാണുന്നത്. നമുക്കൊരു മന്ത്ലി ട്രേഡിംഗ് നോക്കുമ്പോൾ കഴിഞ്ഞ കുറച്ച് മാസങ്ങളിൽ, എസ്പെഷ്യലി ഒരു 3-4 മാസമായ ഒരു കൺസോൾട്ടേഷൻ ഈ ഒരു പ്രൈസ് ലെവലിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? ഒരു താഴോട്ടൊരു പോകാനുള്ളൊരു ചാൻസ് ആണോ അതോ ഇവിടെ നിന്നൊരു ട്രെൻഡ് റിവേഴ്സലാണോ താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
വിഷ്ണു, നമ്മൾ സെപ്റ്റംബർ മാസത്തിന് ശേഷം ഇതിന്റെ ഒരു പാറ്റേൺ നോക്കുമ്പോഴേക്ക് ഇതൊരു ബ്രോഡ് കൺസോളിഡേഷൻ ഫേസിലോട്ട് നീങ്ങിയിട്ടുണ്ട്. Major support 440, minor support 460 and major resistance കാണുന്നത് 540. 540-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് പുതിയൊരു ബൈയിങ് അവസരം ഈ സ്റ്റോക്കിൽ ലഭിക്കാൻ പോകുന്നുള്ളൂ. നമ്മൾ മറ്റ് ചില ജ്വല്ലറി stocks നോക്കുമ്പോഴേക്കും ത്രിഭുവൻ ദാസ് സാവേരിയുടെ കേസിൽ long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. 195-ന്റെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ മാത്രമേ ഈ സ്റ്റോക്കിലെ ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കത്തുള്ളൂ. RBZ ജുവലേഴ്സിന്റെ കേസിലും വളരെ സിമിലർ പാറ്റേൺ. ഈ സ്റ്റോക്കിന്റെ കേസിൽ മേജർ സപ്പോർട്ട് 135-ഉം മേജർ റെസിസ്റ്റൻസ് 165 രൂപയിലാണ് കാണാൻ സാധിക്കുന്നത്.
സാറിന് നമുക്ക് ഹിന്ദ് കോപ്പറിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. വലിയൊരു ബുള്ളിഷ് ട്രെൻഡിലാണ് ഓഹരി ട്രേഡ് ചെയ്യുന്നതായിട്ട് കാണുന്നത്. കഴിഞ്ഞൊരു മാസം നോക്കുമ്പോൾ ഓൾമോസ്റ്റ് 58% നേട്ടം രേഖപ്പെടുത്തി. സെപ്റ്റംബറിന് ശേഷം നോക്കുമ്പോൾ 130-ലധികം ശതമാനത്തിൻ്റെ ഒരു നേട്ടം രേഖപ്പെടുത്തിയതായിട്ടാണ് ഇപ്പോൾ ഹിന്ദ് കോപ്പറിൻ്റെ ഒരു ചാർട്ട് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ഈ ഒരു മുന്നേറ്റം തുടരാനുള്ള ഒരു സാധ്യതയാണോ, അതോ ഇത്രയും ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയ നിലയ്ക്ക് തന്നെ ഷോർട്ട് ടൈമിലൊരു പ്രോഫിറ്റ് ബുക്കിംഗ് ആണോ നമ്മൾ എക്സ്പെക്ട് ചെയ്യേണ്ടത്?
വിഷ്ണു, കഴിഞ്ഞ ഒരു 4 ട്രേഡിംഗ് സെഷൻസിൽ ഈ സ്റ്റോക്ക് പ്രോഫിറ്റ് ടേക്കിംഗ് നടക്കുന്നതായിട്ടാണ് കാണുന്നത്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 510 രൂപയിൽ സ്റ്റോക്ക് മെയിൻറ്റെയിൻ ചെയ്യണം. ഈ സ്റ്റോക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് ഫേസ് ചെയ്യുന്ന രണ്ട് മേജർ റെസിസ്റ്റൻസ്, ആദ്യത്തെ 565-ഉം അതിനുശേഷം 582. ഈ രണ്ട് റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ മാത്രമേ നമുക്ക് സസ്റ്റൈനബിൾ ആയിട്ട് ഒരു അപ്മൂവ് കാണാൻ സാധിക്കത്തുള്ളൂ.
സാർ, നമുക്ക് കോഫോർജിൻ്റെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. 1708 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. 0.67% നേട്ടമാണ് ഇന്നലത്തെ ട്രേഡിങ്ങിൽ കോഫോർജ് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ഏതായാലും പാദഫലങ്ങളൊക്കെ വരുന്നൊരു സമയം കൂടിയാണ്. കോഫോർജിൽ താങ്കളുടെ ഒരു എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ എന്താണുള്ളത്?
വിഷ്ണു, കൊഫോജിന്റെ കേസിൽ സെപ്റ്റംബർ 8-ന് ശേഷം വലിയൊരു സെൽ ഓഫ് ആയിരുന്നു നമുക്ക് കാണാൻ സാധിച്ചത്. ആ ഒരു സെൽ ഓഫിനെ തുടർന്ന് both long and short term trend ബെയറിഷായി മാറിയിട്ടുണ്ട്. കറന്റ് ലെവൽസിൽ നമുക്ക് ഇതിന്റെ ബോട്ടം കണ്ടു എന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ കാണാൻ സാധിക്കണമെങ്കിൽ 1820 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യണം. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 1620-ന്റെ സപ്പോർട്ടായിരിക്കും ശ്രദ്ധിച്ചിരിക്കേണ്ടത്.
സാറിന് യെസ് ബാങ്കിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഇന്നലത്തെ ട്രേഡിങ്ങിൽ 0.74% ഇടിവാണ് രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. 22 എന്നൊരു പ്രൈസിലാണ് ഇപ്പോഴത്തെ ഒരു ട്രേഡിംഗ് ലെവൽസായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. യെസ് ബാങ്കിൽ താങ്കളുടെ ടേക്ക് ഇപ്പോൾ എന്താണുള്ളത്?
യെസ് ബാങ്കിന്റെ കേസിൽ ലോങ് ടേം ട്രെൻഡ് ബുള്ളിഷും ഷോർട്ട് ടേം ട്രെൻഡ് സൈഡ് വേസുമായിട്ട് കാണുന്നത്. ബട്ട് നല്ലൊരു ബുള്ളിഷ് സെറ്റപ്പ് ഈ ഒരു സ്റ്റോക്കിൽ ഫോം ചെയ്ത് വന്നായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ പുതിയ ലോങ് പൊസിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 23 രൂപ 25 പൈസയുടെ റെസിസ്റ്റൻസ് ആയിരിക്കും ശ്രദ്ധിക്കേണ്ടത്. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യാൻ സാധിച്ചാൽ 23 രൂപ 67 പൈസ, അതിനുശേഷം 24-ഉം 24.25, ഇതായിരിക്കും നമ്മൾ സെറ്റ് ചെയ്യേണ്ട target levels. At the same time നമ്മൾ സപ്പോർട്ടിന് വേണ്ടി ശ്രദ്ധിച്ചിരിക്കേണ്ട ലെവൽ 22 രൂപ 30 പൈസ.
സാറിന് ഈ ലോറസ് ലാബിൻ്റെ വ്യൂ ആണ് അറിയേണ്ടത്. ഓഹരിയെ സംബന്ധിച്ചൊരു ലോങ് ടൈം ട്രെൻഡ് നോക്കുമ്പോൾ വളരെ ഒരു ബുള്ളിഷായിട്ട് അല്ലെങ്കിൽ ഒരു നേട്ടം രേഖപ്പെടുത്തിയാണ് തുടർച്ചയായി ട്രേഡിംഗ് തുടരുന്നതായിട്ട് കാണുന്നത്. എന്നാൽ വീക്കിലി ഒരു ട്രെൻഡ് നോക്കുമ്പോൾ കഴിഞ്ഞൊരു വീക്കിലും ഈ ഒരു വീക്കിലും നേരിയൊരു ഇടിവ് അല്ലെങ്കിൽ ഒരു പ്രോഫിറ്റ് ബുക്കിംഗ് രീതിയിലുള്ളൊരു ചാർട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. 1.45% നേട്ടം ഇന്നലെ രേഖപ്പെടുത്തിയിരുന്നു. 1058 എന്നൊരു പ്രൈസിലാണ് ട്രേഡിംഗ് തുടരുന്നത്. ഈ ഒരു ഷോർട്ട് ടൈം പ്രോഫിറ്റ് ബുക്കിംഗ് തുടരുമോ, അതോ ഒരു മുന്നോട്ടുള്ളൊരു സാധ്യത തന്നെയാണോ ലോറസ് ലാബിൽ താങ്കൾ കാണുന്നത്?
ലോറസ് ലാബിന്റെ കേസിൽ long and short term trend രണ്ടും ബുള്ളിഷായി തുടരുന്നു. എങ്കിലും ഈ ഹൈ ലെവൽസിൽ നമുക്ക് പുതിയ ലോ റിസ്കിൽ ഒരു ബൈങ് ഓപ്പർച്യൂണിറ്റിയും കാണാൻ സാധിക്കുന്നുണ്ട്. കൈവശം ഓൾറെഡി ലോങ് പൊസിഷൻ ഉണ്ടെങ്കിൽ 1010 രൂപയിലായിരിക്കണം സ്റ്റോപ്പ് മെയിൻറ്റെയിൻ ചെയ്യേണ്ടത്. ഇത് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ റെസിസ്റ്റൻസ് 1100, അതിനുശേഷം 1145.
സാറിന് ഈ swiggy യുടെ ഒരു വ്യൂ ആണ് അറിയേണ്ടത്. swiggy യെ സംബന്ധിച്ച് 350 എന്നൊരു പ്രൈസിൽ 0.21% നേട്ടമാണ് ഇന്നലെ swiggy രേഖപ്പെടുത്തിയതായിട്ട് കാണുന്നത്. ഓഹരിയെ സംബന്ധിച്ചൊരു മന്ത്ലി ട്രേഡ് നോക്കുമ്പോൾ ഒക്ടോബർ മാസത്തിന് ശേഷം ഇപ്പോഴൊരു ട്രെൻഡ് നോക്കുമ്പോൾ ഒരു ഡൗൺവേർഡ് മൂവ് ചെയ്യുന്നതായിട്ടാണ് swiggy ഓഹരികൾ കാണുന്നത്. താങ്കളുടെ ഒരു ടേക്ക് എന്താണ്? ഈ ഒരു ഇടിവ് തുടരുമോ അതോ ഒരു ട്രെൻഡ് റിവേഴ്സൽ സാധ്യതയുണ്ടോ?
swiggy യുടെ കേസിൽ unfortunately both long and short term trend രണ്ടും ബെയറിഷായി തുടരുന്നു. അറ്റ് this point നമുക്ക് ഈ സ്റ്റോക്കിന്റെ ബോട്ടം കണ്ടുവെന്ന് സ്ഥിരീകരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ലോങ് പൊസിഷൻസ് ഈ സ്റ്റോക്കിൽ തൽക്കാലം പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. നമ്മൾ ഈ സ്റ്റോക്ക് സ്റ്റഡി ചെയ്യുന്ന സമയത്ത് അത് നമ്മൾ ഇറ്റേണൽ നോക്കുമ്പോഴേക്കും ഇറ്റേണലിന്റെ കേസിൽ ഒരു ട്രെൻഡ് റിവേഴ്സലിന് ഒരു പോസിബിലിറ്റി കാണാൻ സാധിക്കുന്നുണ്ട്. ഇറ്റേണലിന്റെ കേസിൽ നമുക്കൊരു ഓൾ ടൈം ഹൈ കാണാൻ സാധിച്ച കഴിഞ്ഞ ഒക്ടോബർ മാസത്തിലായിരുന്നു. അതിനുശേഷം നല്ലൊരു ഹെൽത്തി കറക്ഷന് ശേഷം ഇന്നലെ നമുക്കൊരു ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു ഈ സ്റ്റോക്കിൽ കാണാൻ സാധിച്ചത്. ആൻഡ് ആ ഒരു നേട്ടം ഒക്കെ തന്നെ ഈ സ്റ്റോക്കിന് നിലനിർത്താൻ സാധിച്ചു. ഈ സ്റ്റോക്ക് ഫേസ് ചെയ്യുന്ന ആദ്യത്തെ മേജർ ഹേർഡിൽ 300 രൂപ. 300 രൂപയുടെ മുകളിൽ രണ്ട് ട്രേഡിംഗ് സെഷൻസിൽ അടുപ്പിച്ച് ക്ലോസ് ചെയ്യാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ട്രെൻഡ് റിവേഴ്സൽ സ്ഥിരീകരിക്കാൻ സാധിക്കും.
സാറിന് അവസാനമായി നമുക്ക് ചോദിക്കാനുള്ളത് JTL industries ലിമിറ്റഡുമായി ബന്ധപ്പെട്ടുള്ളൊരു വ്യൂ ആണ്. ഓഹരിയെ സംബന്ധിച്ച് ഇന്നലെ നോക്കുമ്പോൾ മികച്ചൊരു റിട്ടേൺ ഏകദേശം 7.68% ഒരു നേട്ടം രേഖപ്പെടുത്തിയതായിട്ടാണ് കാണുന്നത്. 66 എന്നൊരു പ്രൈസിലാണ് ഇപ്പോൾ ട്രേഡിംഗ് തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏതായാലും ഒരു വലിയ രീതിയിലൊക്കെ ഒരു ഇടിവ് രേഖപ്പെടുത്തിയതിന് ശേഷമാണ് ഇന്നലെ ഒരു ഓഹരിയിൽ ഒരു മികച്ചൊരു നേട്ടം നമുക്ക് കാണാൻ സാധിച്ചത്. ഈ ഒരു നേട്ടത്തെ താങ്കൾ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
വിഷ്ണു, JTL is a small cap stock. കാര്യമായിട്ട് നമുക്ക് ട്രേഡിംഗ് ലിക്വിഡിറ്റിയും കാണാൻ സാധിക്കുന്നില്ല. എങ്കിലും ഇന്നലെ മെഞ്ഞാന്നും നമ്മൾ കണ്ടിരിക്കുന്ന ശക്തമായിട്ടൊരു ബൈങ് ഇൻട്രസ്റ്റിനെ തുടർന്ന് ഷോർട്ട് ടേം ട്രെൻഡിൽ നമുക്കൊരു റിവേഴ്സൽ കൺഫേം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത്തരം കമ്പനികളിൽ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കമ്പനിയുടെ ഫൈനാൻഷ്യൽസിൽ കംഫർട്ടബിൾ ആയിരിക്കണം. Also, this is the result season, so കമ്പനിയുടെ റിസൾട്ട് വരുന്ന ദിവസം കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. Major long term trend reversal നടക്കണമെങ്കിൽ 72 രൂപയുടെ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്യണം. ആ റെസിസ്റ്റൻസ് ബ്രേക്ക് ചെയ്താൽ പിന്നീടുള്ള റെസിസ്റ്റൻസ് 81-ഉം അതിനുശേഷം 85-ഉം ആയിരിക്കും.
Thank you Pradeep sir, ഇത്രയും അപ്ഡേറ്റ്സ് പങ്കുവച്ചതിന്.
Thank you, Vishnu.
ഏതായാലും നമ്മുടെ മാർക്കറ്റ് പ്ലസിൻ്റെ എപ്പിസോഡ് ഇപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ സമയമായിരിക്കുകയാണ്. നമ്മളോട് ഡിസ്കസ് ചെയ്ത ഓരോ സ്റ്റോക്കും എഡ്യൂക്കേഷൻ പർപ്പസിന് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾ നിക്ഷേപം നടത്തുന്നതിന് മുമ്പ് ഒരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റിൻ്റെ ഒപ്പീനിയൻ തേടിയതിന് ശേഷം മാത്രം നിക്ഷേപിക്കുക. നമ്മുടെ അടുത്ത ഷോ എന്ന് പറയുന്ന മാർക്കറ്റ് സ്ക്രീനറാണ്. ആ ഒരു ഷോയിൽ ഇപ്പോൾ മുഹമ്മദ് സഫാനും നിഖിലും ജോയിൻ ചെയ്യുന്നതായിരിക്കും. Stay tuned. നന്ദി, നമസ്കാരം.